നല്ല തണുപ്പല്ലേ ഇപ്പം? ഈ തണുപ്പിന് കുടിക്കാൻ പറ്റിയ നല്ല ചൂട് ചിക്കൻ സൂപ്പ് ഉണ്ടാക്കിയാലോ? വാടോ, തുടങ്ങാന്നല്ലേ. നമ്മൾ ഗ്യാസ് സ്റ്റവ് എത്തിച്ച് കുക്കർ വെക്കുന്നു. മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നു. ഒരു പകുതി ക്യാരറ്റ് ചെറുതായി മുറിച്ചത്, മൂന്ന് ബീൻസ് മീഡിയം സൈസ് മുറിച്ചത്, ഒരു കാബ ഉള്ളി ചെറുതായി മുറിച്ചത്, രണ്ട് ടേബിൾ സ്പൂൺ സ്വീറ്റ് കോൺ, ഒരു മൂന്നല്ലി വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചും ചതച്ചിട്ടിടുക. പിന്നെ ഒരു നൂറ് നൂറ്റമ്പത് ഗ്രാം എല്ലോടുകൂടി ചിക്കൻ ഇട്ട് കൊടുക്കുക. പിന്നെ ഈ മസാലകളുണ്ട്, ഇതെല്ലാം അതിലേക്ക് ഇട്ടിട്ട് നമ്മൾ ഒന്നര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യമുള്ള ഉപ്പിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാനേ. എന്നിട്ട് കുക്കർ അടച്ചിട്ട് ഒറ്റ വിസിൽ കുക്ക് ചെയ്യുക. സ്റ്റീമൊക്കെ പോയതിനു ശേഷം ഓപ്പൺ ചെയ്യുന്നത്. ഇനി അതിൽ നിന്നുണ്ടല്ലോ ആ ചിക്കൻ അങ്ങ് മാറ്റി വെച്ചിട്ട് എല്ലാം മാറ്റിയിട്ട് എല്ലാം ഒഴിവാക്കിയിട്ട് പറിച്ചെടുത്ത് ഇതുപോലെ ആക്കി വെക്കുക. ഇനി ഒരു അരിപ്പെടുത്തിട്ട് അതങ്ങ് അരിച്ചു കൊടുക്കുക. ആ ക്യാരറ്റും ഇത് വെന്തതുണ്ടല്ലോ അതൊക്കെ ഒന്ന് മാറ്റി വെക്കുക. ഇനി ഇതുപോലെ സ്റ്റോക്ക് റെഡി ആയാൽ നമുക്കൊരു പാൻ എടുത്തിട്ട് ഒരു ബട്ടർ ഇട്ടിട്ട് നല്ലോണം ഒന്ന് മെൽറ്റ് ചെയ്യാം. ഇനി ചെറുതായി മുറിച്ച ഒരു പകുതി ക്യാരറ്റ്, രണ്ട് ടേബിൾ സ്പൂൺ കോണും സ്വീറ്റ് കോണ്, ആ ചിക്കൻ ഉണ്ടല്ലോ അതും ഇട്ടിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് നല്ലോണം ഇളക്കി കൊടുക്കും. ഇനി അതിലേക്കില്ലേ അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് ഒന്ന് നന്നായി ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ റെഡിയാക്കി വെച്ച ആ സ്റ്റോക്കില്ലേ വെള്ളം, അത് ഒഴിച്ചു കൊടുത്ത് കുറച്ചൊന്ന് ഇളക്കാൻ. എന്നിട്ട് മല്ലിയില ചെറുതായി ചോപ്പ് ചെയ്ത മല്ലിയില ഇട്ട് കുറച്ച് തിളക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഇപ്പുറത്തുനിന്ന് കുറച്ച് വെള്ളത്തിൽ കോൺഫ്ലോർ ഇട്ടിട്ട് നന്നായി ഇളക്കിയത് ഈ പരുവത്തിലാക്കുക. ഇനി ആ തിളച്ചു വരുന്ന ആ സൂപ്പിലേക്കല്ലേ ഇത് ഒഴിച്ചു കൊടുക്കുക. ഇത് പോരം തന്നെ കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കുക. നന്നായി തിളച്ച് വരണം. ഭയങ്കരമായിട്ട് വറ്റിയും വേണ്ട, അതുപോലെ വെള്ളം പോലെ ആനും വെള്ളം ഈ പരുവത്തിലാണ്. നമ്മളെ തായ്ഫിലുണ്ടല്ലോ നല്ല തണുപ്പാണെന്നേ. തണുപ്പിന് ശരിക്കും നല്ല ആസ്വദിച്ച് കുടിക്കണം എൻ്റെ പൊന്നോ.